പിന്നെയും മഴക്കാലം വന്നു കേട്ടോ. എന്തായിരുന്നു വെയിലിന്റെ ചൂടും വെയിലും ഒക്കെ കണ്ടോ?
പിന്നെയും മഴക്കാലം വന്നു എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ മഴയിൽ മഴക്കാലമായി. എന്താ ഇടി, എന്താ കാറ്റ്, എന്താ മഴ.
നല്ല കാറ്റ് വീശിയോ?
ഉച്ച വരെ എന്ത് വേനൽക്കാലാണ്. ഇതിപ്പോ ആ വെയിലത്ത് അവിടെ നിൽക്കാൻ പറ്റാണ്ട് ഇടങ്ങറായി.
അത് ശരിയാ. പെയിന്റിങ് പണിക്കാർ ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ പണി പുറത്താണ്. ഇന്നത്തെ പണിയൊക്കെ നല്ല ഗോവിന്ദയില്ലേ?
എന്താ ചെയ്യുന്നത്?
നല്ല
മഴ എവിടെ മഴയില്ല, എവിടെ മഴയാണെങ്കിൽ ഇപ്പം എന്താ ചെയ്യുന്നത്?
തീ പിടിപ്പിച്ചാണ്. അപ്പൊ ഉള്ളിൽ വെച്ചാൽ മതിയായിരുന്നില്ലേ അമ്മ? ഒരു ശകലം തീ ഉണ്ടായിരുന്നു, അപ്പൊ അതിൽ പിടിപ്പിച്ചതാണെന്ന്. എന്താ അതിന് കുറച്ച്
എങ്ങനെ അവിടെ അങ്ങനെ നിൽക്കണതിന്?
ചളി ചാറ്റലടിക്കില്ല, ഷീറ്റ് ഉണ്ടല്ലോ, അതും കൊണ്ട് ചാറ്റലടിക്കില്ല.
ചാറ്റിലടിക്കണില്ലേ?
മക്കളൊക്കെ വന്നോട്ടോ. ഇത്ര നേരം എന്താ ചെയ്യാന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ചായയും പൊട്ടുകടലല്ലേ, പൊട്ടുകടലയും വേറൊന്നുമില്ല. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഏട്ടന് വേണോ പൊട്ടുകടല വേണോ?
എനിക്ക് വേണ്ട.
എന്താ മഴ അല്ലേ? പപ്പു എന്താ ചുട്ട് പൊള്ളിയിട്ട് അവൻ്റെ കൂട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം വിചാരിച്ചന്ന്. എന്നാ പിന്നെ കൂട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ തണുപ്പായില്ലേ.
തണുപ്പായി, നല്ല തണുപ്പായി ഇപ്പം തന്നെ.
ഇനി കാലാവസ്ഥ കണ്ടോ? വീഡിയോ കണ്ടിരുന്നോ?
ഇതെന്ത് കാലാവസ്ഥ ദൈവം ഇത്?
എന്താ ഇനി മുതൽ തണുപ്പ് കാലം വരാൻ പോവാണെന്ന് പറഞ്ഞിട്ട്.
അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു. ഇനി മഴ പെയ്യുമ്പോൾ മഞ്ഞും കൂടി വീണ് കഴിഞ്ഞാൽ എല്ലാമായി.
മഞ്ഞൊന്നും വീഴില്ല അച്ഛാ.
എന്താ ചെയ്യണ്?
അതെന്തേ
മഞ്ഞ വീഴൂല. മഞ്ഞ എങ്ങനെ വീഴൂല? ഹിമാലയ അവിടെ വല്ല മല പോലെ എത്തുമ്പോ
കാലാവസ്ഥ അങ്ങനെ വരുന്ന്?
ഇല്ല, വരൂല.
അതെന്താന്ന്?
കാരണം ഞാൻ ജോഗ്രഫി പഠിക്കുന്നത്.
കാരണം അവള് ജോഗ്രഫി പഠിക്കണം കൊണ്ട്
നീ ജോഗ്രഫി പഠിച്ചു എന്ന് പറഞ്ഞിട്ട് മഴ മഞ്ഞുകാലം വരായിരിക്കുമോ?
ആ വരൂല അച്ഛാ.
ഒക്കെ വരുമോ?
വരില്ല.
കാലാവസ്ഥയൊക്കെ മാറുകയെന്ന് പറഞ്ഞു
കാല്
മഞ്ഞ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇന്ത്യ മരുഭൂമിയാവും.
കഴിഞ്ഞപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല.
ആരാ പറഞ്ഞു?
അമ്മോച്ചി
അങ്ങനെയാവും ഞാൻ പറയുക.
ഞാൻ അവള് പറയുക ഇന്ത്യ മരുഭൂമിയായ വെള്ളം കിട്ടാതെ എന്താ ചെയ്യാ?
അല്ല അമ്മ, ഇതല്ലേ ഹിമാലയ പർവ്വതല്ലേ,
മരുഭൂമിയല്ലേ
മരുഭൂമിയുള്ളിടത്ത് മാത്രം മഞ്ഞ് വീണ്.
നല്ല ഹൈറ്റിലല്ലേ നിക്കണത്. അപ്പൊ അവിടെ നിന്ന് എങ്ങനെ മഞ്ഞ് ഇങ്ങോട്ട് കയറി വരിക?
അടിച്ചു കയറി വരും.
കാലാവസ്ഥ മാറ്റം വരും. മഴ പെയ്യുമ്പോ എന്താ മഴ പെയ്യണില്ലേ? ചൂടാവണില്ലേ?
മഴ വരുന്ന എങ്ങനെ ഹിമാലയ
ഇന്നലെ നമ്മളെ രാവിലെ ചന്ദ്രനെ കണ്ടോ? ഉച്ചയുമ്പോ ഉച്ചയ്ക്ക് ചന്ദ്രനെ കണ്ടോ?
രാവിലെ അല്ല, ഉച്ചക്ക്. ആ
നമ്മുടെ പുതിയ വീടിൻ്റെ അവിടുന്ന് വിനോദ് കാണിച്ചു തന്നു. എന്താ നോക്കനിയേട്ടാ പറഞ്ഞിട്ട് നോക്കുമ്പോ എന്താ ചന്ദ്രൻ അങ്ങനെ നിൽക്കണുണ്ടില്ലേ?
അതാ 12 മണി സമയത്തൊക്കെ എങ്ങനെ ചന്ദ്രനെ കാണുന്നു?
ഉച്ചക്ക് ഞാനും കാണുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് കാണും. ഞാൻ കാണും
12 മണി സമയത്തോ?
ആ
രാത്രി 12 മണിക്കല്ല, ഉച്ചക്ക്.
ഉച്ചക്കന്നെ.
ഉച്ചക്ക് ചന്ദ്രനെ കാണില്ല നിങ്ങള്?
രാവിലെ കാണും, ഉച്ചക്ക് കാണും, എപ്പോ നോക്കിയാ അവിടെ കാണും.
ഞാൻ ആദ്യമായിട്ട് കാണുന്നു. അത്ര കാലം ഞാൻ കണ്ടിട്ടില്ലേ.
അല്ല ഇടയ്ക്കിട്ടോ, എപ്പോഴും ഉണ്ടാവില്ലേ?
നിങ്ങൾ
പിന്നെ ഒരു രസം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ
നിനക്ക് മല്ല ഞാൻ ഓട്ടോ വെക്കണേ.
അമ്മൂനെയും അച്ചൂനെയും ട്യൂഷന് ചേർത്തി.
അമ്മച്ചിനെ അവിടെ ചേർത്തി.
അമ്മൂനെ കോങ്ങാടും ചേർത്തി, അച്ചൂനെ ഉമ്മനേയും ചേർത്തി.
കോങ്ങാടായിരുന്നു ക്ലാസ്.
ആരിൻ്റെ ക്ലാസ്സാന്ന് എനിക്കറിയപ്പോൾ
അതല്ല രസം. അച്ചു ഭയങ്കര സങ്കടത്തിലാണ്, ട്യൂഷന് പോണ്ടേന്നുള്ള സങ്കടം. അമ്മ അറിയണം ട്യൂഷൻ ശനി ഞായറല്ലേ ഞാൻ പോയിക്കോളാന്ന്. ബാക്കിയുള്ള ദിവസം എന്താ ചെയ്യുക, രാവിലെ 6 മണിക്ക് അമ്മൂന് പോണം കേട്ടോ. എനിക്കൊന്നും വയ്യാന്ന് കണ്ടോ, മടിച്ചി.
അണക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പോവൊക്കെ ചെയ്യാ, പോവൊക്കെ ചെയ്യാ.
പോണം.
ആദ്യം പോയി ചേർക്കും.
ആ പോണം.
ഒന്ന് അച്ഛൻ പോയി ചേർത്തി.
ഞാൻ അഡ്മിഷൻ എടുത്തിട്ട് പോയിട്ടെ.
അമ്മ
റിസൾട്ടോ ചീറ്റോ?
ഏ ഒരു സീറ്റൊന്നും വേണ്ട, അങ്ങോട്ട് പോവുക, ക്ലാസ് എടുക്കുക തന്നെ.
എത്ര ഫീ? ഫീ എത്ര?
ഫീസൊക്കെ നിങ്ങൾ തരുമോ? ഫീസ്
ഈ
അച്ഛൻ
അമ്മ തരും, അമ്മ തരും.
അമ്മ തരുന്നു, ഫീസൊക്കെ ഞാൻ കൊടുക്കുന്നു.
മലയാളം
കള്ളപ്പടിക്കൽ പഠിക്കുകയാണ് ഇവര്, കള്ളപ്പടിക്കൽ.
രാവിലെ അല്ലേ 5 മണിയാകുമ്പോൾ, രാവിലെ നേരത്തെ 5 മണിയാകുമ്പോൾ നമ്മൾ നീപ്പിക്കും കേട്ടോ.
ആ
ഇവരെ മൂന്ന്
അപ്പൊ ട്യൂഷൻ വരുമ്പോ അങ്ങനെ വിളിക്കണ്ട കേട്ടമ്മ.
പേരെയും 5 മണിക്ക് നീപ്പിക്കും.
ട്യൂഷനോട് ഉമ്മാനെ വിളിക്കണ്ട.
4:50 ആകുമ്പോൾ ഇവര് എല്ലാവരും വിളിച്ചു, കൃത്യം 5 മണിക്ക് നീക്കട്ടെ പറഞ്ഞിട്ട്. എന്നിട്ട് അമ്മ അവളുടെ വർക്ക് നോക്കുകയാണ് കേട്ടോ ഫോണിലെ.
ഞാൻ നല്ലോണം തന്നെ
അപ്പോൾ എന്താ ഇവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ പോണതിൻ്റെ മുമ്പേ ഒന്ന് നീച്ചിട്ട് സട കുടഞ്ഞ് ഒന്ന് നീക്കിയിരിക്കും. ഞങ്ങളുടെ വണ്ടിയുടെ സൗണ്ട് അകന്നങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവർ 3 പേരും മൂന്നിടത്ത് ചുരുണ്ടുകൂടി കിടന്നുറങ്ങും.
ആര്?
പഠിക്കുക എന്നുള്ള പേരും വരാൻ നേരത്തെ എണീറ്റിരിക്കണുണ്ടാവും.
എന്നിട്ട് ഞങ്ങൾ വരുന്ന വണ്ടിയുടെ സൗണ്ടാണ് കേട്ടാലേ മൂന്നാൾ നീച്ച് ഒരാൾ ബുക്കൊക്കെ ഇങ്ങനെ തപ്പി പിടിക്കുന്നുണ്ടാവും, ചിലർ പുതപ്പ് പിടിച്ചിട്ട് വരും. രാവിലെ അതൊരു വീഡിയോ എടുക്കണം ഇവരുടെ കള്ളത്തരൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ
അതന്നെ, അത് ട്യൂഷൻ പോയാൽ പിന്നെ ഉണ്ടാവില്ലല്ലോ.
ട്യൂഷന് പോയാൽ ആരും വിളിക്കാനില്ല.
ആ രാവിലെ വിളിക്കില്ല, പിന്നെ രാവിലെ വിളിക്കണ്ട, പിന്നെ രാവിലെ വിളിച്ച സമയമില്ലല്ലോ.
രാവിലെ
പിന്നെ രാവിലെ വിളിച്ച് കഴിഞ്ഞാൽ നേരെ പുറപ്പെടാനേ ഉണ്ടാവും.
രാവിലെ എഴുന്നേറ്റ് നേരെ പുറപ്പെടാൻ നേരമുണ്ടാവും.
ആ അപ്പോൾ
ആ അത് മതി,
അതപ്പോ കുളിക്കണം വേണ്ടേ
കുളിക്കുക എന്നെ പറഞ്ഞാൽ അതിനുള്ള സമയം ഉണ്ടാവുമെന്ന്.
വേണ്ട, ഞാൻ
5 മണിക്ക് നീച്ച് ഞങ്ങൾ 4:45 ഞങ്ങൾ നീച്ച് പല്ലേച്ച് കുളിച്ച് നിൽക്കുക. 6 മണിക്ക് ട്യൂഷന് പോവുക.
അമ്മച്ചിക്ക്?
പാലട,
എനിക്ക് വൈകുന്നേരം
പാലട ഉണ്ടാക്കാൻ അതന്നെ അമ്മുട്ടി ഈ മഴയായിട്ട് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. കുറച്ച് കഴിയട്ടെ
അത് പാലട ഉണ്ടാക്കിയാൽ മതി, അപ്പൊ ശരിയാവും.
അമ്മ ഉണ്ടാക്കുമ്പോ ഞാൻ വരും.
അപ്പൊ അമ്മേന്റെ മടി മാറിക്കോളും.
ഹെൽപ്പ് അമ്മ.
ആ പാൽ തിളപ്പിച്ചാൽ മാത്രം മതി,
അമ്മ തീ കത്തണില്ല. അതാണ് കേട്ടോ ഒരു മഴ.
ഗ്യാസ് മതിയേ.
That's my girl. തലക്കൂടെ
നമ്മുടെ ഉമ്മറത്തെ തേക്കില്ലേ, തേക്കിൽ മൊത്തം കമ്പിളിപ്പുഴു കേട്ടോ, മുഴുവൻ കമ്പിളിപ്പുഴു.
ഞങ്ങള് മഴ നനഞ്ഞിട്ടില്ലേ?
പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് കൊമ്പ് വെട്ടണം എന്നുണ്ട് പറഞ്ഞാൽ അതിൽ കമ്പിളിപ്പുഴുള്ളപ്പോൾ ആരെ വന്നിട്ട് കൊമ്പ് വെട്ടണത്? അതാണ്ട് അത് കൂടെയൊക്കെ നമുക്ക് അതിൻ്റെ ആ ഈ രോമ, അയ്യോ രോമം ഇങ്ങനെ കുത്തിയിട്ട് മഴ പെയ്യണില്ലേ അതുപോലെയാണ് വീണ് ഇങ്ങനെ ഇങ്ങോട്ട് വീണ് വെക്കും, ഒന്നങ്ങോട്ട് വീണ് വെക്കും, 10-15 എണ്ണം.
അതിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ പൊക്കോളും.
ഏയ് അപ്പോൾ അത് കാണുമ്പോഴേക്കും നമുക്ക് തോന്നുന്നു എന്താ അവിടെ വെച്ചീനവര്.
അതെ,
പായസോ?
ആ
പായസം ഉണ്ടാക്കാൻ പാലൊക്കെ വാങ്ങിയിട്ട് വരണം. ഇടി വെട്ടണ സൗണ്ട് കേട്ടോ. എങ്ങനെയാ അച്ചു പോണത്? വൈകുന്നേരത്തെ ലേട്ടൻ കടയിൽ പോളൂ.
വൈകുന്നേരത്തെ പോകണല്ലോ.
ഞാൻ പോവാ.
അച്ചു പറയണൊക്കെ കാശ് കേട്ട് ഞങ്ങൾ പോവാന്ന്. ഗൂഗിൾ പേ ആണ്, തരാൻ പറ്റില്ല.
ആ പിന്നെ ഞാൻ പോയി ചെയ്തോടുക്ക.
പിൻ നമ്പറില്ല, മുൻ നമ്പറിലാണ് ഒക്കെ.
എന്ത് പുതിയ വീട്ടിൽ എന്താ ചെയ്യണ നോക്കിയാലോ.
ലാസ്റ്റ് ഫസ്റ്റ് കാണിക്കുന്ന നമ്പർക്ക് നല്ല ഓർമ്മ.
അപ്പോൾ കുടയും തടുക്കാഞ്ഞ്, കുടയും തടുക്കാഞ്ഞ്
ഞാൻ അങ്ങോട്ട് ചാടി ഓടിക്കേറും പറഞ്ഞിട്ട്.
കല്യാണ പന്തൽ പോലെ ഇത്.
എടാ എങ്ങനെയുണ്ട് മഴ? അടിപൊളിയല്ലേ? അതാണ് കുറച്ച് ദിവസം വെയിലുണ്ടില്ലേ, അതിൻ്റെ പകരാണേ ചളിയായിക്കേ അടിയിൽ.
ആയിരുന്നോ?
ആ കുഞ്ഞു നിക്കണതിൻ്റെ ആ ഭാഗത്ത്.
നമ്മുടെ കള നടത്തി.
ആര്?
അതൊക്കെ കളിച്ച് ഞാൻ ചാലാക്കി വിട്ടതാ.
അനിയണ്ണോ?
ആ അവിടെ അങ്ങനെ വെള്ളം കെട്ടിക്കണം, അവിടെ നിൽക്കാൻ പറ്റണ്ടേ?
നന്നായി.
എന്നിട്ട് അവിടെ ചളി പറിച്ച്
ഏ ചളി അരിച്ചിട്ടൊന്നുമില്ല.
അതാ കുഞ്ഞു നിക്കണതിൻ്റെ ആ ഒന്നും കൂടി ചെയ്യണ്ടേ അല്ലേ? ആ വെയിലുള്ള സമയത്ത് ആദ്യം പുറം ചെയ്താൽ മതിയായിരുന്നു അല്ലേ?
അതിനവിടെ വെയിലുണ്ടായിരുന്നു, വെയിലേ ഉണ്ടായിട്ടില്ലല്ലോ.
അല്ലേ അന്ന് ചെയ്യുമ്പോഴേ ആദ്യം പുറം ചെയ്താൽ മതിയായിരുന്നു അല്ലേന്ന്. എന്താ ഇടിമാ.
നമ്മൾ പുറം വെയിൽ വന്നപ്പോഴേക്ക് തന്നെ പുറം ചെയ്യാൻ തുടങ്ങി.
തണുപ്പുള്ള തന്നെയാണ്. പക്ഷെ ഇത് 6 മാസമായിട്ടിപ്പോ മഴ തന്നെയല്ലേ.
മഴ തന്നെയല്ലേ, 6 മാസമായിട്ട് മഴ തന്നെയല്ലേ.
ഇനി ഏത് സമയത്താലേ
നമ്മൾ ഉള്ളു ചെയ്യുമ്പോഴും എന്താ ഉണങ്ങ കുത്തി ഉണങ്ങാതെ കിടക്കല്ലേ.
ആ പിന്നെന്താ,
ഇത്? പക്ഷെ ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ ഉണങ്ങി, അതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി. അമ്മാരി വെയിലില്ലായിരുന്നു.
ഇവിടെയൊക്കെ വെള്ളം അടിച്ചപ്പോ തന്നെ ഒരു വൃത്തിയായി. ഇതാ അവിടെ സിമെന്റ് ഇടേണ്ടതായിരുന്നു അല്ലേ?
അത് കൂടെ വെള്ളം താഴത്തേക്ക് വീഴണ്ടേ? അത് സിമെൻറ്റ് അവിടെ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചു, പക്ഷേ ഇടാൻ പറ്റണ്ടേ? അപ്പോഴേക്ക് ഈ ജാതി മഴ വന്നു കഴിഞ്ഞാൽ അവിടെ പൊളിഞ്ഞിരണല്ലേ അതിന് മേലെ.
ഏത് കൂടെ വെള്ളം താഴ്ത്തി വരുന്നുണ്ട് ഇത്? ഏത് കൂടെ വെള്ളം താഴുന്നുണ്ട്? ആ
ആ അത് ബോൾട്ട് ചെയ്തിറക്കാണ്, ആ ബോൾട്ടിക്ക് അങ്ങനെ വെള്ളം ഇറങ്ങണം.
പണിയെടുക്കുന്നവർക്ക് ഒരു വയലിലാണ്ട് മഴ പെയ്തിട്ടേ ടാർപ്പായ ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ.
അല്ലെങ്കിൽ ഇപ്പോൾ അടിച്ചതൊക്കെ പോയായിരുന്നു.
അല്ലെങ്കിൽ അപ്പം അടിച്ചതൊക്കെ പോയേനെ. ഇവിടെ നമ്മളിങ്ങനെ ചെയ്തില്ലേ, ഈ ചെയ്തതിൻ്റെ മുകളിൽ എന്താ സിമെൻറ്റ് ഇടാണ്ട് ഏതാണ്ട് സിമെൻറ്റ് വാങ്ങിക്കൊണ്ടത് സിമെൻറ്റ് ഇടാത്തത് കൊണ്ട് ഇതവിടെ നിന്ന് ചോരാൻ തുടങ്ങിട്ടോ.
സിമെൻറ്റ് ഇടാണ്ടല്ലേ, അത് ഇവിടുന്ന് തുളയ്ക്കുമ്പോൾ തന്നെ തുള, ഈ നെട്ടിന് തുളയ്ക്കുമ്പോൾ ആ തുള മേലേക്ക് പോയിട്ട് അത് അവിടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് മട്ടിയിട്ടവിടെ പൊളിഞ്ഞു. ആ മട്ടിയിട്ട ഭാഗം പൊളിഞ്ഞു പോയിരിക്കുക.
ഇനി മട്ടിയിട്ടാ ശരിയായില്ലേ?
അത് മട്ടിയിട്ടാൽ മതി. അതിനിപ്പോൾ സിമെൻറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് മട്ടിയിടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്ക് മഴ പെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനി ഇത് ഉണങ്ങണ്ടേ, അല്ലാണ്ട് ഇട്ടൊരു കാര്യമില്ല.
ഇന്ന് വയറിങ്ങിൻ്റെ പണിക്കാരും വരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്നറിയില്ല, അവരൊന്ന് പിന്നെ വന്നില്ല.
അവരും കൂടി വരേണ്ടതായിരുന്നു. അപ്പോൾ ഗംഭീരമായിരുന്നു.
നാളെ ആയിരിക്കും അവർ വരുന്നുണ്ടാവുക, അവർ വരാമെന്ന്. പിന്നെ ടൈലിൻ്റെ പണിക്കാർ വന്നിരുന്നു. ടൈലിൻ്റെ പണിക്കാർ വന്നിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ ഒന്ന് അടയ്ക്കാനുള്ളതൊക്കെ അടച്ചിട്ട് പോയില്ലേ.
അപ്പോക്സി ഇടാനുള്ള ഇട്ട് പോയി.
അവരെ നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ
അവർ കാണിക്കാം. ഇനി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോക്സി ഇനി ഇടാണ്ട്.
നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ ടൈല് പണിയുടെ കാര്യം. അവർ നമുക്കിങ്ങനെ ഓരോ ഐഡിയ പറഞ്ഞു. പക്ഷെ നമ്മൾ രതീഷ് എന്നാണ് പറഞ്ഞത്, രതീഷ് എന്നല്ല അത്ര വിളിക്കുക. എന്താ പറഞ്ഞാൽ പപ്പന്നോ, പപ്പൻ കണ്ണനോ എന്താ നമുക്കറിയില്ലല്ലോ, അങ്ങനെ പറയും.
പപ്പനോ കണ്ണനോ
അപ്പം ഇന്ന് വന്നപ്പോൾ ഇങ്ങനെ പറയേ, നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴേ ഉള്ളൂ എല്ലാവരെയും പാടെ പറയാമെന്ന് വിചാരിച്ചിട്ടേ അല്ലേ. നമ്മുടെ
എല്ലാവരും കാണിക്കണേ, പണിയെടുത്തവരെല്ലാവരും കാണിക്കണ്ടേ.
എല്ലാവരും നമ്മൾ കാണിക്കട്ടോ. കമ്പിളിപ്പുഴു അരിച്ചിട്ടേ ഇവിടെ എന്താ നീറിയിട്ട് വയ്യ. അതിൻ്റെ ഈ രോമം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഭയങ്കര നീറ്റലും വേദനയായിരിക്കും കേട്ടോ. എന്തൊരു ഇടിവാളും മിന്നലാ വെച്ചിട്ടാ
പക്ഷെ എന്തൊരു കഷ്ടം, എത്ര പെട്ടെന്നാ മഴക്കാലമായത് കണ്ടാ. ശരിക്കും നോക്കി കഴിഞ്ഞാൽ മഴക്കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഉണ്ട് എന്തിയാതി വെയിലായിരുന്നു, പുറത്തേക്ക് നോക്കാൻ പറ്റിയല്ലോ വെയിൽ കാരണം.
അല്ലേ. ഇവിടെ അല്ല എന്താ ചായയൊക്കെ വെച്ചിട്ടേ ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ ഇരുന്നിങ്ങനെ ചായ കുടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഒച്ച ബഹളം ഉണ്ടാവും, ഇവിടെ ചെയ്യുമ്പോൾ ശാന്തതയും ഒച്ച.
ഇവിടെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഒച്ചയും ബഹളം തന്നെയല്ലേ.
അവരല്ല പറയുന്നത്, നമ്മൾ മാത്രമാണ് വെച്ചാൽ എന്തോ ഒച്ചയും ബഹളം.
നമ്മൾ രണ്ടാളും ഇപ്പോൾ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ബഹളം ഉണ്ടാവുമോ?
ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണ് വെച്ചാൽ അതുപോലെയോ
അപ്പോൾ അവരും വരും, അപ്പോൾ ബഹളാവും. നമ്മൾ അങ്ങോട്ട് പോകും, അപ്പോഴും ബഹളാവും.
കുട്ടികളില്ലെങ്കിൽ എന്താ അത് ഒച്ചയില്ലാണ്ട് അല്ലേ, വീടൊക്കെ ഇങ്ങനെ ഉറങ്ങിയ പോലെ തോന്നുള്ളൂ കേട്ടാ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊന്നും വീടുകളില്ലാത്ത, ഇനിയിപ്പോൾ തൊട്ടടുത്തൊക്കെ നമുക്കൊരു വീടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇവിടുന്ന് അങ്ങോട്ടൊന്നും വീടില്ലല്ലോ. പിന്നെ അതാ കാണുന്നതാണ് ഒരു വീട്, അവിടെ ഒരു വീടുണ്ട് കേട്ടോ. അത് ഈ മരങ്ങൾ മറിഞ്ഞിട്ട് കാണുന്നുണ്ടോ, അവിടെ ഒരു 2 നില വീടുണ്ട്, പക്ഷെ അത് നമുക്ക് കാണില്ല. അതാ ഇന്ന് കണ്ടില്ലേ, ഓ എന്താ അത്. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ ഈ ഗ്യാപ്പൊക്കെ അടയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെയുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇടണം കേട്ടോ. പുറത്തേക്ക് ഇട്ടാലാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഈ മഴ ഇങ്ങനെ മഴ പെയ്യാണ് പറഞ്ഞാൽ എപ്പോഴൊന്നും അത് നടക്കില്ല അല്ലേ.
അതല്ലെങ്കിൽ പറ്റില്ല. പെയിൻറ്റിങ്ങുകാർ വയറിങ്ങുകാർ വന്ന് വയറിങ്ങിൻ്റെ പണി ഫുള്ള് കഴിച്ച്, ഇനി അതിന് ശേഷം പെയിൻറ്റിങ്ങിൻ്റെ ബാക്കി പണി കഴിച്ച്, എന്നിട്ടാണ് ഇതൊക്കെ പുറത്തേക്കിടാൻ പറ്റൂ.
അപ്പോൾ എൻ്റെ എന്താ നമ്മുടെ ഈ പുതിയ വീടിൻ്റെ പാല് കാച്ചലിനെ എൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടന്മാർ വന്നിരുന്നില്ലേ, വന്നിരുന്നു കേട്ടോ. അവരൊക്കെ വരികയൊക്കെ ചെയ്തിരുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രാവിലെ വന്നില്ല, ഉച്ചയാകുമ്പോഴാണ് വന്നല്ലേ. ഉച്ചയ്ക്ക് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയില്ലേട്ടാ. അപ്പോൾ വരികയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചില സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സമയത്ത് കുറേ പേര് വന്നതും പോയതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൽ പ്രസിയോട് ചോദിച്ചു, പ്രസി മറുപടി പറഞ്ഞില്ല. അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ അല്ലേ, പറഞ്ഞിട്ടുണ്ട് വന്നിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു.
മറുപടി പറഞ്ഞ വേറെ വീഡിയോയിൽ പറഞ്ഞാണല്ലോ.
എന്താ അപ്പോൾ വീഡിയോ ചിലപ്പോൾ ഫുള്ള് കാണുന്നുണ്ടാവില്ല, കുറച്ച് കണ്ടിട്ട് പിന്നെ കുറച്ച് കാണാതെ വരുമ്പോൾ നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കില്ലല്ലോ അല്ലേ. എല്ലാവരും വന്നിരുന്നു, എല്ലാവരും വന്ന് എന്താ പരിപാടിയൊക്കെ ഗംഭീരമായി. ഇനി നമ്മൾ എല്ലാവരും പറയുന്നത് ഡിസംബറിൽ നമുക്കൊരു ഫങ്ഷൻ വെക്കണം.
ഡിസംബറിൽ ഫങ്ഷൻ വെക്കുമ്പോൾ മണ്ഡലം വരെ ഡിസംബറിലല്ലേ, അപ്പോൾ നോൺ വെജ് ഒന്നും പറ്റില്ല.
അയ്യോ
ഭക്ഷണ സദ്യ മാത്രം പറ്റുമോ അപ്പോൾ?
അല്ല, വൃശ്ചിക മാസം കഴിയുമല്ലോ, മലയ്ക്ക് 22-ാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ പോയി വരില്ലേ? പിന്നെന്താ,
നമ്മൾ പോയി വരല്ലേ, മണ്ഡല മാസമായിരിക്കും അപ്പോൾ അല്ലേ?
മണ്ഡലമാസമായാലും കഴിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം.
കഴിക്കുക കാരണം എല്ലാവരും കഴിക്കില്ലല്ലോ,
അതിന് രണ്ടും ഉണ്ടാക്കിയാൽ മതി.
കഴിക്കാത്തവരുണ്ടാവും.
എന്താ ചോറ് വേണ്ടവർക്ക് കുറച്ച് ചോറും ഉണ്ടാക്കുക, വേറെ ബിരിയാണി വേണ്ടവർക്ക് കുറച്ച് ബിരിയാണി ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കലേ
ഇന്നിപ്പോൾ സന്തോഷമായിട്ട് വിളിച്ചാൽ പറയാം, അയ്യോ അത് മണ്ഡലത്തിലായി പോയല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ അത് നോക്കണത്.
അങ്ങനെയൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ചോറ് എന്തായാലും ഇപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുക വെച്ചാലും ചോറും കറിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് എന്താ എങ്ങനെ പറയുക,
അങ്ങനെയുള്ളവർക്ക് സദ്യ കഴിക്കാൻ പാകത്തിന് ഉണ്ടാക്കേണ്ടി വരും. അല്ലെങ്കിൽ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ച് ചോറും വെക്കണം. അല്ലാത്തവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കല്യാണമോ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വെച്ചാലും കൂടി ആൾക്കാർക്ക് അധികം സദ്യേനേക്കാളിലും ഇഷ്ടം ഇപ്പോൾ ബിരിയാണിയാണ്.
സദ്യയാണ് ഇഷ്ടം.
എന്താ
സദ്യേനെക്കാട്ടിലും ഇഷ്ടം ബിരിയാണിയല്ലേ? ബിരിയാണീനെക്കാട്ടിലും ഇഷ്ടം സദ്യയാണ്.
ചിലവർക്ക് മാത്രമേ ഉള്ളൂ, അധികം ആൾക്കാർക്കും ബിരിയാണിയോട് തന്നെ താല്പര്യം. ഇറച്ചിയൊന്നും ഇല്ലാതെ കഴിക്കാത്ത ആൾക്കാർ എത്രയോ പേരുണ്ട്. ഇപ്പം നമ്മുടെ അമ്മൂനൊക്കെ ഉണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാലേ സദ്യ കണ്ടു കഴിഞ്ഞാൽ അമ്മ മുഖം ചുരിക്കും. ഏയ് ബിരിയാണിയാണെന്ന് പറഞ്ഞാൽ അമ്മു അച്ഛനും കിച്ചും ബിരിയാണി, കുഞ്ഞനൊക്കെ ബിരിയാണിയൊക്കെയാണ് ഇഷ്ടം. സദ്യയെന്ന് വെച്ചാൽ അമ്മ പറയും എത്ര കറികളാണ് ഇതൊക്കെ എങ്ങനെ കഴിക്കുക പറയും. പക്ഷെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. എനിക്ക് പൊതുവെ ഇഷ്ടം ഉള്ള കാര്യം പറയാലോ, എനിക്ക് സദ്യയാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ അത് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണെന്ന് ആയിക്കൊള്ളണമെന്നില്ലല്ലോ അല്ലേ? രണ്ടും നമ്മൾ രണ്ടും അപ്പം നോക്കാം. അത് ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടോ, ഏട്ടനും ഞാനും ചിന്തിച്ചിട്ടില്ല. നമ്മളെന്താ വെച്ചാൽ ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെയും ഇടയിൽ ആ സമയത്ത്,
ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷൻ എപ്പോഴാണ് വരിക? ക്രിസ്മസ് ലീവ് എപ്പോഴല്ലേ കിട്ടുക കുട്ടികൾക്ക്?
ആ ന്യൂ ഇയറിൻ്റെയൊക്കെ സമയത്ത് അപ്പം നമുക്ക് ആ സമയത്ത് അങ്ങോട്ട് പണികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കയറാലോ എന്ന് വിചാരിച്ചു. ഇനി 2 ദിവസം ഇവിടെ വന്ന് കിടക്കണം കേട്ടോ. എന്താണെന്നറിയോ ഉള്ളത്തെ
ഇനി കിടക്കാരനാവില്ല, ഇത് ഒന്നുകൂടെ ക്ലീൻ ചെയ്യാണ്ട് ഇനി ആ പൊടി പോയിട്ടുണ്ടാവില്ലേ?
ഏതിൻ്റെ
ഇതിൽ പൊടി പാറില്ല എപ്പോഴും നിന്നിട്ടില്ല.
അതെ, ഇനി 2 ദിവസം ഇതിൽ വന്ന് കിടക്കണം. എന്താ ഞാൻ ഉള്ളത്തെ പണി കഴിഞ്ഞ് പറഞ്ഞപ്പോൾ തന്നെ ബെഡ് കൊണ്ടുപോയിട്ടേ ഉണ്ടല്ലേ അവിടേക്ക്, ഞാൻ കൊണ്ടുപോകണില്ല. അപ്പോൾ ഇവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. രാത്രിയാകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്ന് കിടക്കാമല്ലോ. ഇപ്പം എന്താ വെച്ചാൽ അമ്മും അച്ചുമൊക്കെ വൈകുന്നേരം ആകുമ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് തള്ളി വിടുകയാണ്. ഇവിടെയെന്ന് പറഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, ലൈറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ അവർക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് പഠിക്കാമല്ലോ. ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോ ഭാഗത്താക്കാന്ന് വിചാരിച്ചിട്ട് നമുക്കും ഇവിടെ വന്നിരിക്കണം എന്നല്ലേ ഉള്ളൂ ചേട്ടാ. അപ്പോൾ അവരങ്ങനെ ഇരുന്ന് പഠിച്ചോളും. ഭയങ്കര കള്ളത്തരായിന്നേ ഇപ്പം ആദ്യത്തെ പോലെയല്ല, പഠിക്കേണ്ട കാര്യം നോക്കുമ്പോൾ മടിയായി.
പഠിക്കാൻ കള്ളത്തരായി പോയി. ഇപ്പം എന്താ ഇതിനിടയ്ക്ക് പറ്റി സംഭവിച്ചത്? അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പോയായിരുന്നോ?
എന്താ നന്നായി അത്യാവശ്യം നന്നായി പഠിച്ചിരുന്ന മക്കളാണ്. ഇപ്പം പിന്നെ എന്താ ഈ ഫോൺ തന്നെ, ഫോണിൽ കുറച്ചിങ്ങനെ കളി കൂടിയതും കൊണ്ടാണ് കേട്ടോ. എത്ര എല്ലാ മക്കളും അങ്ങനെ തന്നെ. ഇപ്രാവശ്യത്തെ മാർക്കില്ലേ നല്ല കമ്മി, നല്ല രീതിയിൽ കമ്മി. ഇങ്ങനെയൊന്നും ഞാൻ എന്താ അവർ പഠിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ മാർക്ക് കമ്മി കണ്ടിട്ടില്ല അല്ലേട്ടാ.
ഒരു കാര്യത്തിനും. അതുകൊണ്ടാണ് വേഗം ട്യൂഷനും കാര്യങ്ങളും നമുക്ക് അവർ ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ട് എനിക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ +2 വരെ പോയി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ അന്ന് മലയാളത്തിലാണ് അധികം എഴുതിയിരിക്കണത്. അപ്പോൾ മക്കളുടെ ഓരോ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഏട്ടനൊക്കെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. പിന്നെ എനിക്ക് ചില സമയത്ത് സമയവും കിട്ടാറില്ല. ഞാൻ ഇരുന്ന് മലയാളം പറഞ്ഞു കൊടുക്കാൻ പറ്റിയാൽ മലയാളം പറഞ്ഞു കൊടുക്കും. കിച്ചുവിന് സോഷ്യലോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും. അത് മലയാളം മീഡിയം മലയാളമല്ല ഇവർ പഠിക്കണതേ, ഇവരൊക്കെ സംസ്കൃതമാണ് പഠിക്കണത്. അത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമോ? അപ്പം അതും കൊണ്ടില്ലേ ട്യൂഷൻ, അതാണ് കേട്ടോ ട്യൂഷന് വിട്ടത്. ഇനി മടിയായാലും വേണ്ടില്ല, മക്കൾ പഠിച്ച് ഒരു എങ്ങനെ പറയുക ഒരു നിലയിലെത്തിയാലല്ലേ നമുക്കൊരു സമാധാനമുള്ളൂ. അവർ ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. നമുക്കേ തോന്നുന്നുണ്ട് ഇപ്പോൾ ഈ യൂട്യൂബിൻ്റെയൊക്കെ ഓരോ കാര്യങ്ങൾ അറിയാതെ വരുമ്പോൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരോട് ഇതിൻ്റെ സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കാൻ പോകും. ചിലപ്പോൾ അവർക്കത് ഒഴിവുണ്ടാവില്ല അല്ലേട്ടാ, ചെയ്തു തരണമെന്നുണ്ടാവും, അവർക്കത് ഒഴിവുണ്ടാവില്ല.
ഉം.
അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മുടങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ ഒരിക്കലും ആവരുത് എന്ന് നമുക്ക് നല്ല ആഗ്രഹമുണ്ട്. അതിന് വേണ്ടി നമ്മൾ പറ്റണതും അവരോട് പറഞ്ഞ് ചെയ്യിപ്പിക്കണുണ്ട്. മക്കളൊക്കെ കളി പഠിക്കാൻ തുടങ്ങി, ഭയങ്കരമായ കളി. ആദ്യമൊക്കെ നമ്മൾ മിരട്ടോ ഒക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ തല്ലാനും തോന്നണില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ മഴ ആയതുകൊണ്ട് നമ്മളൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. ഏട്ടനിവിടെ ടാർപ്പായ കെട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഏട്ടൻ നിൽക്കും കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ അതും ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ചോറുണ്ടോട്ടെ പറഞ്ഞിട്ട് മക്കൾ ചോറും കൊണ്ടിട്ടില്ല. അപ്പം ഇനി പോയിട്ട് ഒരു പാക്കറ്റ് അവിൽ വാങ്ങിക്കൊണ്ടുവന്ന് അവിൽ നനച്ച് കൊടുക്കട്ടെ. അത് ചായ എന്ന് വെച്ചാൽ കുറച്ച് നേരം നിൽക്കില്ലേ.
ഉം.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.